ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് അറിവുകളാണ്. ഈ വീഡിയോയിലെ ഏതെങ്കിലുമൊക്കെ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലെ അറിവുകൾ ഓരോന്നായിട്ട് നോക്കാം. മലയോര പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരിനം വണ്ടാണ് മുപ്ലി വണ്ട് അഥവാ കരിഞ്ചെള്ള്. വേനൽ മഴ കനത്തതോടുകൂടി നമ്മുടെ വീടുകളിൽ പലതരത്തിലുള്ള പ്രാണികളുടെ ശല്യം കൂടി വരികയാണ്. റബ്ബർ തോട്ടം, തേയിലത്തോട്ടം, ഏലത്തോട്ടം തുടങ്ങിയ തോട്ടങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് ഇതുപോലുള്ള വണ്ടുകളുടെ ശല്യം രൂക്ഷമായിട്ട് ഉണ്ടാകുന്നത്. വൈകുന്നേര സമയത്ത് നമ്മൾ ലൈറ്റെല്ലാം തെളിയിക്കുന്ന ആ ഒരു സമയം ഈ വണ്ടുകൾ തോട്ടങ്ങളിൽ നിന്നും പറന്ന് വെട്ടമുള്ള സ്ഥലങ്ങളിലേക്ക് വരും. എല്ലാ ജീവികളെയും പോലെയല്ല ഈ ഒരു വണ്ടുകൾ. ഈ വണ്ടുകൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ശല്യമാണ് നമുക്ക്. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ ചെവിയിൽ കയറിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലാണ് ഇവയ്ക്ക്. കാരണം ഇതിൻ്റെ വലിപ്പം വളരെ കുറവാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വരെ ഇത് നമ്മളുടെ ഭക്ഷണത്തിലേക്ക് വന്നു വീഴും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അലർജി കൊണ്ട് ഉണ്ടാകുന്ന ഒരുപാട് രോഗങ്ങൾ ഇത് വരുത്തി വയ്ക്കും. നമ്മുടെ സ്കിന്നിന് മാത്രമല്ല, ശ്വാസകോശത്തെ എഫക്റ്റ് ചെയ്യുകയും വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. വളരെയധികം അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കുന്ന ഒരിനം വണ്ടുകളാണ് ഈ മുപ്ലി വണ്ടുകൾ. മലയോര മേഖലകളിൽ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കി മുപ്ലി വണ്ടുകൾ പെരുകുകയാണിപ്പോൾ. വേനൽ മഴയ്ക്ക് ശേഷമാണ് വണ്ടുകളുടെ ശല്യം കൂടി വരുന്നത്. ഇവ കൊണ്ട് പലർക്കും ഉറക്കമില്ലാത്ത രാത്രികളാണ്. രാത്രി ലൈറ്റ് വെട്ടത്തിൽ ഇവ കൂട്ടം കൂട്ടമായി എത്തുകയും ചെയ്യും. റബ്ബർ തോട്ടങ്ങളിലാണ് കൂടുതലായിട്ട് ഈ വണ്ടുകൾ കണ്ടുവരുന്നത്. ഇലകൾ കിളിർക്കുന്ന മരങ്ങളിലും ഈ വണ്ടിനെ കാണാം. കരിഞ്ചെല്ലിന് പലതരത്തിലുള്ള പേരുകളാണുള്ളത്. കരിഞ്ചെള്ള്, മുപ്ലിവണ്ട്, ഓട്ടരുമ, ഓലച്ചാത്തൻ, ഓലപ്രാണി എന്നിങ്ങനെ പല പേരിലാണ് പല ദേശങ്ങളിലും അറിയപ്പെടുന്നത്. എന്നാൽ ദ്രോഹത്തിന് ഒരു മാറ്റവും ഉണ്ടാകില്ല. ഉറങ്ങിക്കിടക്കുന്ന സമയം കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒക്കെ ചെവിയിലും മറ്റും കയറിക്കൂടിയാൽ അത് മതി പിന്നെ ബുദ്ധിമുട്ടാക്കാനായിട്ട്. ദേഹത്ത് തൊട്ടാലോ ചൊറിച്ചിലും ഉണ്ടാകാൻ സാധ്യത. ഈ വണ്ടുകളെ തുരത്തുവാനായിട്ട് ചില മരുന്നുകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാനായിട്ട് കിട്ടും. പക്ഷേ ഇവ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുക. കാരണം ഇതിലെ വിഷാംശം തന്നെ. ഇതിനെ തൂത്തുകൂട്ടി നശിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അതും നടക്കില്ല. തൂത്തുകൂട്ടുമ്പോൾ പകുതിയിലധികവും പറന്നു പോകും. വരാനിരിക്കാനുള്ള മാർഗം ലൈറ്റ് തെളിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതും പ്രായോഗികമല്ല. മഴ പെയ്താൽ ചെറിയ വിടവുകളിൽ പോലും ഒളിച്ചിരിക്കുന്ന വണ്ടുകളെ പകൽ നേരങ്ങളിൽ കാണാനുമാവില്ല. ശക്തമായ മഴ പെയ്താൽ ഇല്ലാതാകുന്നത് മുൻകാലങ്ങളിലെ അനുഭവമായിരുന്നു.
ഇനി നമുക്ക് മുപ്ലി വണ്ടുകളെ എങ്ങനെ നശിപ്പിക്കാമെന്ന് നോക്കാം. ഒരു വലിയ പരന്ന പാത്രത്തിൽ കുറച്ച് വെള്ളമെടുക്കുക. അതിലൊരു മെഴുകുതിരി കത്തിച്ചു വയ്ക്കുക. രാത്രി നേരം ഇതിനെ തൂത്തുവാരി തീയിട്ട് നശിപ്പിച്ചു കളയാം. മെഴുകുതിരിയുടെ വെട്ടത്തിൽ വന്നെത്തുന്ന ഈ പ്രാണികൾ വെള്ളത്തിലേക്ക് വീഴും. അപ്പോൾ നമുക്ക് അവയെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി പകൽ സമയങ്ങളാണെങ്കിൽ നമുക്കിവയെ മണ്ണെണ്ണ തളിച്ചിട്ട് നശിപ്പിക്കാനായിട്ട് സാധിക്കും. മണ്ണെണ്ണയിൽ ഇവയ്ക്ക് 15 സെക്കൻഡ് മാത്രമേ ജീവിക്കാൻ സാധിക്കൂ. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് നമ്മുടെ തലയിണ കവറുകൾ ഇളക്കി മാറ്റുക. അതുപോലെ തന്നെ നമ്മുടെ ബെഡ്ഷീറ്റുകൾ എല്ലാ ദിവസവും ഒന്ന് കുടഞ്ഞ് ഇടുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പകൽ സമയത്ത് നമ്മുടെ പില്ലോയിലും അതുപോലെ തന്നെ നമ്മുടെ ബെഡിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രാണികളെ നമുക്ക് നശിപ്പിച്ച് കളഞ്ഞതിന് ശേഷം ഉറങ്ങാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇത് നമ്മുടെ ചെവിയിലും മറ്റും കയറിപ്പോകും. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ വീഡിയോയിലെ രണ്ടാമത്തെ അറിവ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീടുകളിൽ ജനലുകളിലും വാതിലുകളിലും ചുമരുകളിലുമൊക്കെ കൂടുകൂട്ടുന്ന ഒരിനം ജീവിയാണ് വേട്ടാവളിയൻ. പുതിയ വീടുകളിലും പഴയ വീടുകളിലും എന്നു തുടങ്ങി വ്യത്യാസമില്ലാതെ എല്ലാ സ്ഥലങ്ങളിലും വന്നു കയറുന്ന ഒരു പ്രാണിയാണ് വേട്ടാവളിയൻ. ഇവ കടന്തൽ വർഗത്തിൽപ്പെട്ട ഒരു പ്രാണിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മണ്ണും ഉമിനീരും ഉപയോഗിച്ച് ഇവയുണ്ടാക്കുന്ന കൂടുകൾ നമ്മൾ പലപ്പോഴും വീട് വൃത്തിയാക്കുമ്പോൾ പൊളിച്ചു കളയാറുമുണ്ട്. വീടിന്റെ വാതിലിലും ജനലിലും ചിലപ്പോൾ വാഹനങ്ങളിലുമെല്ലാം ഇവ പലപ്പോഴും കൂടുവയ്ക്കാറുണ്ട്. കൂട്ടമായി വീട് വയ്ക്കാറുള്ള ഇവ കഴിവതും മനുഷ്യരുമായി സംഘർഷത്തിന് നിൽക്കാറുമില്ല. എന്നാൽ കുത്തേറ്റ് കഴിഞ്ഞാൽ നല്ല നീറുന്ന അവസ്ഥ നമുക്കുണ്ടാകും. ത്വക്ക് തിളങ്ങാൻ പൊതുവെ ഉപയോഗിക്കുന്ന റോസ് ഓയിലിലെ ഘടകമായ ജെറേനിയോൺ, ഗ്രാമ്പു, കാശിത്തുമ്പ, പുതിന, നാരങ്ങ, റോസ്മേരി എന്നിവ ഉപയോഗിച്ച് വേട്ടവളിയനെ ഓടിക്കാം. ഒരു സ്പ്രേയറിലേക്ക് ഈ പറഞ്ഞവ യോജിപ്പിച്ച് സോപ്പ് ചേർത്ത് തളിച്ചാൽ ഈ ഒരു പ്രാണിയുടെ ശല്യം മാറുന്നതാണ്. 4 മുതൽ 10 വരെ തുള്ളി ഓയിലെടുത്ത് 3 തുള്ളി സോപ്പും ചേർത്ത് കൃത്യമായിട്ട് ഉപയോഗിക്കണം. ഇവയുടെ രൂക്ഷഗന്ധം വേട്ടാവളിയന് താങ്ങാനാകില്ല. കൃത്യമായ പ്രതിരോധ മാർഗം സ്വീകരിച്ചു മാത്രമേ ഇവയുടെ അടുത്ത് ചെല്ലാവൂ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടുകളിൽ നിന്നും ഇവയെ തുരത്താനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ വീഡിയോയിലെ മൂന്നാമത്തെ അറിവ് എന്താണെന്ന് നോക്കാം. നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണല്ലോ ചക്ക. ചക്കപ്പഴവും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഫലം തന്നെയാണ്. വയറിലെ അസ്വസ്ഥതകൾ കാരണം ചക്കപ്പഴം ഒഴിവാക്കുന്നവരുമുണ്ട്. എങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇനി എല്ലാവർക്കും തന്നെ ചക്കപ്പഴം ധൈര്യമായിട്ട് കഴിക്കാൻ സാധിക്കും. ചക്ക കഴിച്ചിട്ട് പണി കിട്ടാതിരിക്കണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
വലിപ്പത്തിൽ മാത്രമല്ല കേട്ടോ, പോഷക ഗുണങ്ങളിലും ഒരുപാട് മുന്നിലാണ് ചക്ക. ചക്കയട, ചക്ക ഉപ്പേരി, ചക്കപ്പുഴുക്ക്, ചക്ക പായസം, ചക്ക വരട്ടിയത്, ചക്ക ഹൽവ എന്നിങ്ങനെ പല തരത്തിലാണ് ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ. കൂഴച്ചക്ക, തേൻ വരിക്ക, വരിക്കച്ചക്ക എന്നിങ്ങനെ പല വെറൈറ്റികളിലും ഇന്ന് ചക്കപ്പഴം ലഭ്യമാണ്. എന്നാൽ ഇത്രയും ഗുണങ്ങളൊക്കെയുള്ള ചക്ക കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ചക്ക കഴിച്ചതിന് പിന്നാലെ വെള്ളം കുടിക്കരുത്. പാകം ചെയ്യാത്ത ചക്ക, അതായത് പച്ച ചക്ക കഴിച്ച ശേഷം വെള്ളം കുടിക്കുന്നത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ചിലരിൽ ഇത് വയറിളക്കമുണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പച്ച ചക്ക കഴിച്ച് കുറച്ചു സമയം കഴിഞ്ഞ് മാത്രമേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ചക്ക കഴിക്കുമ്പോൾ അതിനോടൊപ്പം പാല് കുടിക്കാതിരിക്കുക. ഇത് ദഹന പ്രശ്നത്തിന് കാരണമാകും. ചക്കപ്പഴം കഴിക്കുമ്പോൾ വയറിന് അസ്വസ്ഥത ഉള്ളവരാണെങ്കിൽ ചക്കപ്പഴം പുഴുങ്ങിയിട്ട് കഴിക്കാവുന്നതാണ്. ചൂടോടുകൂടി ചക്ക എപ്പോഴും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു അറിവും എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഒന്നാണ് തെങ്ങ്. മണ്ടരിയും അതുപോലെ തന്നെ പല തരത്തിലുള്ള രോഗങ്ങളും കാരണം ഇന്ന് നമ്മൾ തേങ്ങ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ഒരവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ പറമ്പിൽ തെങ്ങ് നട്ടുപിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. തെങ്ങ് നിറയെ തേങ്ങ കായ്ക്കാനായിട്ടുള്ള ചില വഴികളാണ് ഇനി പറയുന്നത്. ഒരു തെങ്ങിൻ തൈ കുഴിച്ചിടുന്ന സമയം മുതൽ ശരിയായ രീതിയിൽ പരിചരണം നൽകണം. ഇത്തരം ഒരു തെങ്ങിൽ നിന്ന് നല്ല കായ്ഫലവും നമുക്ക് ലഭിക്കും. 1 മീറ്റർ നീളവും വീതിയും ആഴവുമുള്ള കുഴിയിലാണ് തെങ്ങിൻ തൈ നടേണ്ടത്. നേരത്തെ തന്നെ കുഴിയെടുത്ത് അടിയിൽ കുറച്ച് കറിയിപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മണ്ണ് കുറച്ചുകൂടി ഇളക്കമുള്ളതായിട്ട് മാറും. 9 മുതൽ 12 മാസം പ്രായമുള്ള 4-5 ഓലകളുള്ള കഴുത്തുവണ്ണം 4 ഇഞ്ചെങ്കിലുമുള്ള ഓലക്കാലുകൾ നേരത്തെ വിരിഞ്ഞു തുടങ്ങിയ തൈകൾ വേണം തിരഞ്ഞെടുക്കേണ്ടത്. തെങ്ങിൻ തൈ വച്ചു കഴിഞ്ഞാൽ ആ കുഴിയിലേക്ക് ഒരു കാരണവശാലും വലിയ അളവിലുള്ള മഴവെള്ളം ഇറങ്ങാൻ അനുവദിക്കരുത്. കുഴി എടുത്തതിന് ശേഷമുള്ള അടിമണ്ണ് കൊണ്ട് തെങ്ങിൻ കുഴിക്ക് ചുറ്റുമായി ഒരു ചെറിയ ബണ്ടുണ്ടാക്കി വച്ചാൽ കുഴിയിൽ വെള്ളമിറങ്ങാതെ സംരക്ഷിക്കാം. തെക്കു പടിഞ്ഞാറൻ വെയിലിന്റെ കാഠിന്യം കുറയ്ക്കാൻ അവിടെ ഓല കുത്തിച്ചാരി നിർത്താം. തെങ്ങിൻ തൈ വച്ചു കഴിഞ്ഞ് എല്ലാ മാസവും സ്യൂഡോമോണാസ് ഒഴിച്ച് കടഭാഗം കുതിർത്ത് കൊടുക്കണം. തൈ നട്ടു കഴിഞ്ഞാൽ 3-ാം മാസം മുതൽ വളപ്രയോഗം തുടങ്ങണം.
വലിയ ഒരു തെങ്ങിന് കൊടുക്കേണ്ട വളത്തിന്റെ 10-1 വളം മാത്രം കുഞ്ഞു തെങ്ങിന് കൊടുത്താൽ മതിയാകും. നിശ്ചിത എണ്ണം തേങ്ങകൾ ഉണ്ടാകാൻ ഒരു തെങ്ങ് മണ്ണിൽ നിന്നും നിശ്ചിത അളവിൽ nitrogen, phosphorus, potassium, calcium, sulphur, boron, magnesium, chlorine, zinc എന്നിവ വലിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. വേനൽക്കാലത്ത് തെങ്ങിൻ തടത്തിലോ ചുറ്റുമായോ ചീര നട്ട് നനച്ചു വളർത്തുന്നത് തെങ്ങിനും വളരെയധികം ഗുണകരമാകും. അപ്പോൾ ഈ ഒരു അറിവും നിങ്ങൾക്കിഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്തത് 4 അറിവുകളാണ്. ഈ വീഡിയോയിലെ ഏതെങ്കിലും ഒരറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻ്റായിട്ട് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.